നടൻ സിദ്ദിക്കിന്റെ മൂത്ത മകൻ റാഷിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഞെട്ടലിലാണ് സിനിമാ ലോകം കുറച്ച് ദിവസങ്ങളായിട്ട് ശ്വാസ തടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത് മുപ്പത്തിയേഴ് വയസ്സുള്ള സാപ്പി എന്നു വെളിപ്പെടുള്ള കുറിച്ച് അധികമാർക്കും അറിയാൻ സാധ്യതയില്ല മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നെല്ലാം വർഷങ്ങളായി മകനെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു താരം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് സിദ്ദീഖ് തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു സിദ്ദീഖിൻ്റെ ആദ്യ ഭാര്യയിലുള്ള മൂത്ത മകനാണ് റാഷൻ ഭിന്നശേഷിക്കാനായ മകനെക്കുറിച്ചോ തന്റെ കുടുംബത്തിലെ കാര്യങ്ങളോ സിദ്ദീഖ് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നാൽ ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തോടു കൂടിയാണ് താര കുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും ചർച്ചയായത് തൻ്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു ഇതോടെയാണ് റാഷിനെക്കുറിച്ചുള്ള സംസാരം ആരംഭിക്കുന്നത് ഈ മകനെക്കുറിച്ച് സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അറിയാമായിരുന്നുള്ളൂ മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തിലാണ് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത് മാത്രമല്ല ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയുള്ള പരിഗണനയും സ്നേഹവും കൊടുത്താണ് സാപ്പിയെ എല്ലാവരും നോക്കിയിരുന്നത് കഴിഞ്ഞ വർഷം സാപ്പിയുടെ മുപ്പത്തി ഏഴാം ജന്മദിനം ആഘോഷമാക്കിയ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് പലപ്പോഴും സഹോദരനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഷഹീൻ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നുമല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സഹോദരനുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്നാണ് ചേട്ടനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഷഹീൻ നൽകിയ ക്യാപ്ഷൻ അതേപോലെ സഹോദരനൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റിയിൽ ഭാഗമായതിൻ്റെയും അവരുടെ പരിശീലന പരിപാടികൾക്കൊപ്പം പങ്കു ചേർന്നതിൻ്റെ സന്തോഷവും ഷഹീൻ പങ്കുവെച്ചിരുന്നു അത്രത്തോളം സഹോദരനു വേണ്ടി ചെലവഴിച്ച ആളാണ് ഷഹീനും പിതാവ് സിദ്ദിഖും സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും റാഷിനും മാത്രമല്ല ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ സിദ്ദീഖിന് നേരിടേണ്ടി വന്നിരുന്നു ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു അതേസമയം സിദ്ദീഖിൻ്റെയും കുടുംബത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് പ്രേക്ഷകരും സിനിമാ ലോകവും പ്രമുഖരടക്കം താരപുത്രന് ആദരാഞ്ജലികൾ നേർന്ന് എത്തിയിരുന്നത് നിരവധി പേരാണ് നടൻ കലാഭവൻ ഷാജോൺ ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ സിദ്ദിഖിൻ്റെ വീട്ടിലെത്തി നേരിട്ട് ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു മടിവിൽ മീഡിയ